അപ്പോൾ ഒരു കാര്യം ശ്രദ്ധിച്ചോ, ഏത് ചൂടിലും ഇത് കാ പിടിക്കും. അതാണ് അതിൻ്റെ ഒന്നാമത്തെ ഏറ്റവും വലിയ ഗുണം. രണ്ട്, ഇത് നല്ല മധുരമുണ്ട് മഴക്കാലത്ത്. Same to red diamond. Red diamond ആണോ എന്നറിയാൻ 1.5 വർഷമായിട്ട് ഞാൻ മിറാക്കിൾ ഫാമിൽ 1.5 വർഷമായിട്ട് ഇത് ട്രയൽ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ജൂം മിറാക്കിൾ ഫാം ഹൗസ് കൃഷി സമൃദ്ധിയുടെ അത്ഭുത കാഴ്ചകളിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇത് റെഡ് ഡയമണ്ട് പ്രീമിയം. ഒന്നുകൂടി ഇവിടെ കാണിച്ച് ഇതുണ്ടോ, ഇത് കൊല കുത്തി വേനൽക്കാലത്ത് കായ്ക്കുന്നതാണ്, നിറച്ച് കായ്ക്കുന്ന വെറൈറ്റി. അപ്പോൾ ഇത് പഴുത്തില്ല, പച്ചയ്ക്ക് ഞാൻ ഒരെണ്ണം പറിക്കുക. എന്നാന്ന് വെച്ചാൽ പഴുത്താൽ എങ്ങനെ പച്ചയ്ക്ക് എങ്ങനെയാണെന്ന് അറിയണം. ഇതുണ്ടോ, നല്ല ഞെടുപ്പ് കെട്ടിയുണ്ട്. ഇങ്ങനെ ഇതിവിടെ നോക്കിക്കോ, ആ വൈഡായിട്ടൊന്ന് കാണിച്ചേ. അപ്പോൾ ഇതേതായാലും പഴുക്കുന്നതിന് മുമ്പ് അതിൻ്റെ ലെവലൊന്ന് അറിയാൻ വേണ്ടിയാണ് ഒന്ന് പറിച്ചത്. ആ പഴുത്തില്ലെങ്കിലും ഇതുണ്ടോ കളറുണ്ട്, വെയിലത്തുനിന്ന് ഇതുണ്ടോ കളർ കാണുന്നുണ്ടല്ലോ. ടച്ച് ചെയ്ത പേരക്കായാൽ ഓക്കെ ആണോ? അപ്പോൾ ഇപ്പോൾ ഇത് കഴിച്ചിട്ട് ഞാൻ തന്നെ പറയാം അങ്ങനെ ഉണ്ടെന്ന് കേട്ടോ. Same to red diamond. Red diamond ആണോ എന്നറിയാൻ 1.5 വർഷമായിട്ട് ഞാൻ മിറാക്കിൾ ഫാമിൽ 1.5 വർഷമായിട്ട് ഇത് ട്രയൽ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇത് കായായി, ഇത് വലിയ കായായി, സൈസും ഉണ്ട്, മധുരമുണ്ട്. അപ്പോൾ ഇന്ന് ഡേറ്റ് എത്രയാണ്?
21. 21.
21 ജൂൺ മാസം 21-ാം തീയതി. അതികഠിനമായ മഴയാണ്. ഇതുകൊണ്ടില്ലേ, അങ്കമാലി ലൊക്കേഷനാണ്. ഈ മഴയത്ത് ഇതുപോലെ ഒരു പേരക്കായ്ക്ക് മധുരം പറഞ്ഞെങ്കിൽ ഓക്കെയാണ്. ഞാൻ ബാക്കിയുള്ളവർക്ക് കൊടുത്തിട്ട് പറയാം. ഈ ചേട്ടൻ വെൽഡ് ചെയ്യുന്ന പച്ച പേരയ്ക്കാണ്.
ആ,
ഇത് കഴിച്ചു വെച്ച് നോക്കുമ്പോൾ മധുരമായി തുടങ്ങിയിട്ട് അതിൻ്റെ മധുരമുള്ളപ്പോൾ ഇല്ലേ ഉണ്ട്, ടേസ്റ്റ് ഉണ്ട്, ടേസ്റ്റ് അല്ല, പേരയ്ക്ക വിജയിച്ചു.
മധുരമായി തുടങ്ങിയിട്ടുണ്ട്. ടേസ്റ്റുണ്ട്.
എല്ലാവരും ഇനിയും ഏത് ചൂടിലും വീഡിയോ ആണല്ലോ അല്ലേ, ഞങ്ങളെ വീഡിയോഗ്രാഫർ പുതിയ ആളാ. അപ്പോൾ ഒരു കാര്യം ശ്രദ്ധിച്ചോ, ഏത് ചൂടിലും ഇത് കാ പിടിക്കും. അതാണ് അതിൻ്റെ ഒന്നാമത്തെ ഏറ്റവും വലിയ ഗുണം. രണ്ട്, ഇത് നല്ല മധുരമുണ്ട് മഴക്കാലത്ത്. പിന്നെ ഇത് പഴുത്ത് പറിക്കുവാണെങ്കിൽ സൂപ്പറാണ്. എൻ്റെ കയ്യിൽ അതിൻ്റെ വീഡിയോയും കാര്യങ്ങളും ഉണ്ട്. പിന്നെ ഇതിൻ്റെ ഉൽപ്പാദനമാണ് ഏറ്റവും കൂടുതൽ. ഏത് ആൾക്കാർക്കും ഒരു 3 അടി 3 അടി ഗ്യാപ്പിൽ വെക്കാം, പ്രൂൺ ചെയ്ത് നിർത്താം. പിന്നെ ഇതിൻ്റെ വേറൊരു ഇത്, അരി റെഡ് ഡയമണ്ടിനേക്കാളും ഇച്ചിരി ഒരു 5-8 എണ്ണം കൂടുതൽ കാണും. പക്ഷേ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ വാണിജ്യ അടിസ്ഥാനത്തിൽ കൃഷി ചെയ്യാവുന്ന പേരയാണ് റെഡ് ഡയമണ്ട് പ്രീമിയം. ഇപ്പം ഇത് പച്ചയ്ക്ക് പറിച്ച് എന്നാന്ന് വെച്ചാൽ ഇതിൻ്റെ ടേസ്റ്റ് അറിയണം, പഴുത്ത് കഴിഞ്ഞ് എങ്ങനെയെന്ന് അറിയണം. അത് കാരണം അല്ല, മധുരവും ടേസ്റ്റുമായി തുടങ്ങി. അല്ല, ഈ മഴയത്ത് ഇത്രയും ടേസ്റ്റ് വരുമല്ലേ ഈ പച്ചപ്പേരയ്ക്കായിക്ക്. അപ്പം നിങ്ങൾ കണ്ടോ, വേണ്ടവർ തൈ ബന്ധപ്പെട്ടോ, DTDC courier വഴി എല്ലായിടത്തേക്കും എത്തിക്കും. അപ്പം വേണ്ടിയവർ ഇതിനകത്ത് ബന്ധപ്പെട്ട് ആദ്യം തന്നെ തൈകൾ സ്പീഡിൽ മേടിച്ചു. ഏത് മഴയത്തും വെച്ചോ ധൈര്യമായിട്ട്. ഇത് പഴുത്തില്ല കേട്ടോ, പഴുത്തില്ല, എന്നിട്ട് ടേസ്റ്റ് ഉണ്ട്. മധുരമില്ലേ?
നല്ല ടേസ്റ്റ്.
അല്ല, ഞാൻ പറഞ്ഞതെന്നാണെന്നറിയോ, ഇപ്പം ഈ മധുരം ഉണ്ടെങ്കിൽ പഴുത്ത സൂപ്പർ മധുരമാണ്. ഈ മഴക്കാലത്ത് ഈ മധുരം ഇത്രയും കിട്ടുന്നുണ്ടെങ്കിൽ ഓക്കെയാണ് സംഗതി. അപ്പം നിങ്ങൾ ഈ വീഡിയോ കാണുന്നവർ ഇത് ഷെയർ ചെയ്യണം. പിന്നെ ഇതൊരു പുതിയ വെറൈറ്റിയാണ്, റെഡ് ഡയമണ്ട് പ്രീമിയം. ഇത് മിറാക്കിൾ ഫാമിൻ്റെ പുതിയ വെറൈറ്റിയാണ്. അപ്പം നിങ്ങൾക്ക് ഇവിടെ വരാം, വലുതുണ്ട് ചെറുതുണ്ട്, ഏത് വേണേലും വാങ്ങാം. ഇത് താമസിയാതെ എല്ലാവരും വാങ്ങിക്കും. ഞാൻ പറഞ്ഞതെന്നു വെച്ചാൽ ഈ പേര സാധാ പേരയ്ക്ക അല്ല കേട്ടോ, ഞാൻ പച്ച പറിച്ചതാണ്. ഞാനത് ചെയ്തതെന്ന് അറിയാൻ വേണ്ടി. അപ്പം നിങ്ങൾ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. Okay, bye bye.